Welcome Sairam Gowri Jayan. അതായത് എന്നെ പോലെ ഒരു അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. എവിടെ പോയാലും അമ്മമാർക്ക് ഒരുപാട് സങ്കടം പറയാനുള്ള ഒരേ കാര്യമാണ്. എൻ്റെ മോള് അടുത്തില്ല, മോൻ അടുത്തില്ല. മോളെ കല്യാണം കഴിച്ചു ദൂരെയാണ്, മോനും അതേമാതിരി കല്യാണം കഴിച്ചു ഒരുപാട് ദൂരെയാണ്. ഞങ്ങൾ തനിച്ചാണ് ഇരിക്കുന്നത്. ഇത്രയൊക്കെ ഉണ്ടായിട്ട് എൻ്റെ മക്കളൊന്നും ആരും അടുത്തില്ല, ഒക്കെ ദൂരെയാണ് എന്നൊക്കെ ഒരുപാട് ഒരുപാട് അമ്മമാർക്കും അച്ഛന്മാർക്കൊക്കെ ഒരുപാട് ഒരുപാട് സങ്കടം പറയാനുണ്ട്. സങ്കടപ്പെടാനൊന്നുമില്ല. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളൊരു കുരു, അത് എന്ത് കുരു ആയിക്കോട്ടെ, മാവോ പ്ലാവോ ചേരോ എന്തോ ആയിക്കോട്ടെ, ഒരു കുരു നമ്മൾ കുത്തിയിട്ട് കഴിഞ്ഞാൽ അത് അങ്ങനെ ശ്വാസം മുട്ടി അങ്ങനെ വെടിച്ച് അതൊരു ചെടിയായി മാറുന്നതായിരിക്കും. ആ ചെടി വന്ന് കുറച്ച് കുറച്ചായി വളർച്ചയിലേക്ക് എത്തും. വളർന്ന് വളർന്ന് അതൊരു വലിയ വൃക്ഷമായിട്ട് മാറും. മാറുമ്പോൾ പിന്നെ പൂക്കാൻ തുടങ്ങും, പിഞ്ചിട്ട് തുടങ്ങും, കായ്ക്കാൻ തുടങ്ങും. പിന്നെ അത് കുറച്ച് കുറച്ചായിട്ട് പഴുക്കാൻ തുടങ്ങും. അങ്ങനെ പഴുത്ത് കഴിയുമ്പോൾ എന്താകും, കുറേ ദിവസം കഴിഞ്ഞാൽ താഴെ വീഴാറായി എന്നുള്ളത് ഈ അമ്മയ്ക്ക് അറിയും. ഈ പഴം എൻ്റെ മക്കളൊക്കെ ഒരുപാട് വലുതായി, ഇനി നമ്മളെ വിട്ട് അത് പോകാറായി എന്നുള്ളത് ആ മരത്തിന് അറിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഒരു ദിവസം വന്നു, അയ്യ അമ്മയിൽ നിന്ന് ആ പഴം മെല്ലെ കൈവിടാൻ തുടങ്ങി. അത് കൈവിട്ടേ പറ്റൂ, നല്ല പഴമായ അതെങ്ങനെ താഴെ വീണേ പറ്റൂ. അപ്പോൾ ആ മരത്തിൽ നിന്ന് ആ പഴം മെല്ലെ ഇങ്ങനെ കൈവിടുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് താഴെ പതിക്കുമ്പോൾ ആ അമ്മ മരം പറയുകയാണ്, മോനെ ഇല്ലേന്ന മോനെ മോളെ മുളച്ചു വരൂന്ന്. അതായത് പല മടങ്ങായിട്ട് നിങ്ങൾ മുളച്ചു വരൂ. ഞാൻ എന്നെ എൻ്റെ കാലങ്ങളൊക്കെ കഴിഞ്ഞു തുടങ്ങി, ഇനി ഞാൻ എൻ്റെ കൊമ്പുകളൊക്കെ ഓരോന്നും ഉണങ്ങിത്തുടങ്ങി. ഇനി നിങ്ങൾ അച്ഛനായും അമ്മയായും ഒക്കെ ഒരുപാട് ഒരുപാട് വൃക്ഷങ്ങളായി നിങ്ങൾ മുളച്ചു വരൂന്ന് അനുഗ്രഹിച്ചിട്ടാണ് അയ്യമരം അമ്മ മരം പറഞ്ഞയക്കുന്നത്. അതേപോലെ നമ്മളും നമ്മുടെ മക്കളെ അവർ വളർന്നോട്ടെ, എവിടെ ഇരുന്നാലും വളരട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ട് നമ്മളും പല മടങ്ങായിട്ട് അവർ അടുത്തവർക്ക് വേണ്ടി നല്ല കനികൾ കൊടുക്കാനും, അതായത് ഈ മരത്തെ വൃക്ഷത്തെ പോലെ ആ വൃക്ഷം ആ കുരു വീണ ശേഷം അത് മുളച്ചു ഒരുപാട് ഒരുപാട് മരങ്ങളുണ്ടായി, അത് ഒരുപാട് ഒരുപാട് പല വൃക്ഷവുമായി മാറി, ഒരുപാട് കനികളായി, അത് ഒരുപാട് വിശപ്പ് മാറ്റാൻ പറ്റി. അതേപോലെ നമ്മുടെ മക്കളും വലുതായി തുടങ്ങുമ്പോൾ അവർ മുളച്ച് വലുതായി അവരും പല വൃക്ഷവുമായി പ പലർക്കും ഉപകാരങ്ങളായി നമുക്കും ഉപകാരങ്ങളായി അവർ നന്നായിട്ട് ജീവിച്ചോട്ടെ എന്ന് നമ്മൾ അനുഗ്രഹിക്കുകയേ വേണ്ടുള്ളൂ. പിന്നെ അവരെ ഓർത്ത് നമ്മൾ സങ്കടപ്പെടേണ്ടതില്ല.
ഇക്കാലത്തൊക്കെ അങ്ങനെയേ പറ്റൂ. ജീവിക്കണമെങ്കിൽ നമ്മൾ അവർ നോക്കണ്ടെന്നല്ല പറയണത്, അമ്മ അമ്മമാരെയും അച്ഛന്മാരെയും എല്ലാം നോക്കുകയും വേണം. പക്ഷേ അവരും ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുകയാണ്. ചെറിയൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. എല്ലാ അമ്മമാർക്കുമുള്ള സങ്കടമാണ് ഇത്. മോളടുത്തില്ല, മോനടുത്തില്ല, മോള് കല്യാണം കഴിച്ചിട്ട് ഒരുപാട് വർഷമായി, പോകാൻ പറ്റുന്നില്ല, മോൻ അടുത്തായി നമ്മളെ അവർ കൊണ്ടുപോകുമായിരിക്കും. കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഇവിടെ വിട്ടയച്ച് പോകുന്നത്. അതും നമ്മൾ കുറേ ദിവസം ആകുമ്പോൾ ഒന്നും അവർ നമ്മളോട് വന്ന് ചേരുന്നതായിരിക്കും, ഇല്ലെങ്കിൽ നമ്മളെ അവർ ചേർത്തുന്നതായിരിക്കും. ഒന്നും വിഷമിക്കാതെ ഇരിക്കുക, ധൈര്യത്തോടെ ഇരിക്കുക. എല്ലാം പല വൃക്ഷവുമായിട്ട് എല്ലാവർക്കും വിശപ്പ് മാറ്റാൻ പറ്റുന്നത്ര അവർ നല്ല കനികളായി വിശപ്പ് മാറ്റുന്ന നല്ല രുചിയുള്ള പഴങ്ങളായി ജീവിക്കട്ടെ. നമ്മൾ ജീവിച്ച പോലെ അവരും ജീവിച്ചോട്ടെ, അവരും നന്നാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. ഓം സായിറാം.